നമസ്കാരം എല്ലാവർക്കും, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
Oh, thank you thank you sorry. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, സോ എന്താ പറയാ, ഞങ്ങളുടെ ഇന്നത്തെ ഒരു കോസ്റ്റ്യൂം ഒക്കെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സ്പെഷ്യൽ ഫുഡ്.
ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ മാത്രം സ്പെഷ്യൽ ഫെസ്റ്റിവലായ ഓണമാണ്, തിരുവോണം.
അതെ, യെസ്, ഓണം, അതായത് തിരുവോണം. ഓണം എന്നുള്ളത് കേരളത്തിന്റെ സംസ്ഥാന ഉത്സവമാണ് അല്ലെ?
അതെ,
നമ്മുടെ മലയാളികളുടെ ദേശീയ ഉത്സവം, കേരളത്തിന്റെ സംസ്ഥാന ഉത്സവം, കുട്ടികൾക്കാണെങ്കിൽ ഒരു ടെൻ ഡേയ്സ് വെക്കേഷൻ കിട്ടണ അവരുടെ ഒരു ഉത്സവം അല്ലെ? അങ്ങനെ കുറെ പ്രത്യേകതകളുണ്ട് ഓണത്തിന്. ഓക്കെ,
ഇപ്പോഴാണ് കുട്ടികളായിരുന്നപ്പോഴുള്ള ഒരു ഇത് മനസ്സിലാവുന്നത്.
അതെ അതെ അതെ,
ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ വെക്കേഷനും ഇല്ല, ഒന്നുമില്ല.
സത്യം. ഓക്കെ, അപ്പോ ഓണം എന്ന് കേൾക്കുമ്പം നമുക്ക് മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ വരില്ലേ ലൈക്ക് ഫോർ എക്സാമ്പിൾ എനിക്കിപ്പോ ഓണം എന്ന് കേൾക്കുമ്പോ സദ്യ, പൂക്കളം, അങ്ങനെയൊക്കെ ഓർമ്മ വരും.
ഉം. ഉം.
അപ്പൊ കൂട്ടിന് എന്തൊക്കെയാ ഓർമ്മ വരുന്നേ പെട്ടെന്നൊക്കെ ഒരു ഓണം എന്ന് കേൾക്കുമ്പോ?
ഓണം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും മെയിനാണ്, സദ്യയും പൂക്കളും.
അതെ അതെ
പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂട്ടുകൂടുക, എല്ലാവരും കളികൾ, പലതരം ഓണക്കളി, അതൊക്കെ തറവാട്ടിൽ ഒത്തുകൂടാറുണ്ട്.
അതെ അതെ ഉം അതെ, യെസ് യെസ്, ആ ആ ഓക്കെ, അതെ, ഉം അതെ, അടിപൊളിയായിരുന്നു.
ലാസ്റ്റ് ഇയർ പൂജ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പൂജയ്ക്കറിയാം.
നമ്മള് കുറച്ച് വലിയ ഫാമിലിയിലേക്ക് വന്നു. സോ ഞങ്ങളെല്ലാവരും കൂടി ഗെയിംസ് ഒക്കെ കളിക്കും, എല്ലാവരും കൂടി പൂക്കളൊക്കെ ഇടും. അപ്പൊ അതിന്റെ വ്ലോഗൊക്കെ പിന്നാലെ വരും കേട്ടോ. ഒരു ഫാമിലി വ്ലോഗ് എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ അതിനു മുന്നേ ഞങ്ങള്, അതായത് ബാംഗ്ലൂര് ഞങ്ങളൊരു മലയാളി ഓണം ഞങ്ങൾ ഇവിടെ നിന്ന് സെലിബ്രേറ്റ് ചെയ്യണം കേട്ടോ.
അതിന്റെ ഭാഗമായിട്ട് ഒരു പൂക്കളം ഇട്ടിട്ടുണ്ട്.
യെസ് യെസ് യെസ്, പൂക്കളത്തിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ശരി. പിന്നെ നമ്മൾ ഓണായിട്ട് ചില കളികളൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ പോട്ടു?
ഉം.
ലൈക്ക് എന്താ പറയാ, വള്ളംകളിയൊക്കെ ഓണം പ്രമാണിച്ചാണോ?
ആ, വള്ളംകളി, പുലിക്കളി.
പുലിക്കളി, പുലിക്കളി പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലക്കാരുടെ ആണോ? അങ്ങനെയുണ്ടോ? ഞാൻ അങ്ങനെ ഫേമസ് ആണ്.
പുലിക്കളി തൃശ്ശൂരിൽ ഫേമസ് ആണ്. തൃശ്ശൂർ ജില്ലക്കാരുടെ മാത്രം ഇല്ലാന്ന് തോന്നുന്നു.
ഓക്കെ, ഞാൻ അങ്ങനെ എവിടെയോ കേട്ട പോലെ.
ലൈക്ക് തൃശ്ശൂർ തൃശ്ശൂർ റൗണ്ടിൽ ഒരു മെയിൻ പുലിക്കളിയുടെ ഒരു ഇത് തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ, കണ്ടിട്ടുണ്ടോ പുലിക്കളി?
എനിക്ക് തോന്നുന്നു തൃശ്ശൂർ. ആ, പിന്നെ
ആണല്ലേ, ഞാൻ കണ്ടിട്ടില്ല. ലൈക്ക് if I കൊണ്ടുപോകും എന്നെ.
കൊണ്ടുപോകാം, മെയിൻ ഐറ്റല്ലേ.
ഓക്കെ, പിന്നെ ഓണത്തല്ല്, ഓണത്തല്ല് എന്താണ്?
ഓണത്തല്ല് ഞാൻ ഞാനും കണ്ടിട്ടില്ല, എന്താ സംഭവം എന്നറിയില്ല.
കണ്ടിട്ടില്ല, അറിയില്ല. ഓക്കെ, പിന്നെ വേറെ വടംവലി, നമ്മളെ കോളേജിലൊക്കെ വരുമ്പോ
അല്ല, അങ്ങനെ ചെറിയ ചെറിയ കളികൾ നോക്കി കഴിഞ്ഞാൽ കുറേ ഉണ്ട്.
കൊറേ ഉണ്ട്. ആ
പൂക്കള മത്സരം, വടംവലി, പിന്നെ ഉറിയടി.
അതെ അതെ, ഉറിയടി, യെസ് യെസ് യെസ്. അപ്പൊ കോളേജില് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം ഏതായിരുന്നു കളിച്ചൊക്കെ?
വടംവലി രസമാണ്, ഉറിയടി കാണാൻ രസമാണ്, കളിക്കാൻ രസമാണ്.
ആ അതെ അതെ,
കാണുമ്പോൾ ഒന്നുകൂടി രസമുള്ള ഉറിയടി.
ഓക്കെ,
വടവൻ വടംവലി ഭയങ്കര വാശിയായിരിക്കും.
ഭയങ്കര വാശിയാണ്. അതെ അതെ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോ ഞങ്ങള് ഫസ്റ്റ് ഇയർ ആണോന്ന് തോന്നുന്നു, ലൈക്ക് ഫൈനൽസിൽ ഞങ്ങളും സീനിയേഴ്സും വന്നു. ഞങ്ങളായിരുന്നു ജയിച്ചെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു കൊലയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉള്ള ഒരു ഓർമ്മ.
ഓക്കെ, ഏത് വടംവലി?
അതൊക്കെ നൈസ് ഓർമ്മ മെമ്മറീസ് ആയിരുന്നു. വടംവലി വടംവലി, ആ അങ്ങനെ.
ഓക്കെ,
ഓക്കെ, പിന്നെ വീട്ടിന് നമ്മുടെ മാസങ്ങളുണ്ടല്ലോ, മലയാള മാസങ്ങൾ അറിയോ കാണാണ്ടേ?
പിന്നല്ല, ആദ്യം പറഞ്ഞേ, എനിക്കറിയാം.
എന്ന് പറഞ്ഞ എനിക്ക് ഓർഡർ ഒന്നും അറിയില്ല. പന്ത്രണ്ടെണ്ണം അറിയാം, പന്ത്രണ്ടെണ്ണ
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ആ, മേടം, മിഥുനം, കർക്കിടകം. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഏതാ ഒരു ഓർഡർ പാട്ട് പോലെ പഠിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം.
കിട്ടിയാ പത്തെണ്ണായ? പന്ത്രണ്ട് പന്ത്രണ്ടെണ്ണോ?
ആ പിന്നെ ആ, പിന്നെന്തായിരുന്നു?
നല്ല ആളെ അറിയാന്ന് പറഞ്ഞിട്ട് ഇല്ല ഇല്ല, ഞാൻ ഞാൻ വിചാരിച്ചു ഇവിടെ അറിയുന്ന വിചാരിച്ചിട്ട് എഴുതിയില്ല.
എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ,
Ten years later.
അല്ല, ആ രണ്ടെണ്ണം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു, അതിപ്പോ എനിക്ക് കിട്ടുന്നില്ല.
ആ സാരമില്ല, it's okay. നമുക്ക് ഇത് കഴിഞ്ഞ് നോക്കി നോക്കാം.
ആ
ഉം എനിക്ക് ഫോണുണ്ടോ കയ്യിലടുത്തെങ്ങാനും?
ഇല്ല,
ഇല്ല അല്ലേ, സാരമില്ല എന്നാ. ഓക്കെ, എന്നാല് ആ പിന്നെ നമ്മുടെ
അത് നിങ്ങൾ കമന്റ് ചെയ്തോ.
ഓക്കെ, നിങ്ങൾ കമന്റ് ചെയ്യും ഓർഡർ കറക്റ്റ് ആയിട്ട്. ഞങ്ങൾക്ക് അറിയാം ഞങ്ങൾ ബാംഗ്ലൂർ മലയാളീസാന്ന് പറഞ്ഞ എക്സ്ക്യൂസ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, വിട്ടേക്കാം. ഓക്കെ, എനിവേസ് ഞങ്ങൾ പഠിക്കുന്നതാണ് കേട്ടോ, മലയാളികൾ എന്തായാലും അത് അറിഞ്ഞിരിക്കണ്ടേ ഒരു ഓർഡർ ഒക്കെ. ഓക്കെ, എനിവേസ് പിന്നെ നമ്മള് ഓണം എന്ന് കേൾക്കുമ്പോ ഐക്കോണിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ നമ്മുടെ മനസ്സിൽ വരും. ആരാണത്?
നമ്മുടെ വാമനൻ.
ആൻഡ് <laughs> വാമനൻ.
തെ- തെറ്റിപ്പോയില്ലേ?
അതെ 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 അതെ, I expected someone else, you know.
Mahabali.
Yeah, Mahabali. അക്ക A K A also known as <laughs> Maveli.
അക്കേ oh ഓ, ആ Maveli.
Okay, മാവേലിനെ പറ്റി എന്തെങ്കിലും മാവേലി ആവാൻ വല്ല ചാൻസ് കിട്ടിയിട്ടുണ്ടോ ചെറുപ്പത്തിലെങ്ങാനും?
ഇല്ല, എനിക്ക് വ- വയറില്ലാത്ത കാരണം പിന്നെ
എനിക്ക് വയ്യ എന്റെ കൂടെ. ഓക്കെ, വാമനനാവാനോ?
വാമനാവാൻ പറ്റിയിട്ടില്ല.
ഇല്ല. വീട്ടിനറിയില്ലേ വാമനൻ എന്നുള്ള വിഷ്ണുവിന്റെ അവതാരാണ് അല്ലെ?
അതെ,
എത്രാമത്തെ അവതാരാന്നറിയോ?
അറിയില്ല. ആറ്,
ആറല്ല, ബട്ട് you close.
ഏഴ്, അഞ്ച്.
ഏഴുമല്ല, അഞ്ച്. യാ, അഞ്ചാമത്തെ അവതാരാണ് കേട്ടോ വാമനൻ എന്നുള്ളത്. ഓക്കെ, പിന്നെ അത്തച്ചമയം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അത് പ്രസിദ്ധമായൊരു സ്ഥലമുണ്ട്, പർട്ടി ഒരു കേരളത്തിലൊരു പർട്ടിക്കുലർ സ്ഥലത്ത് ഇത് ഭയങ്കര ഫേമസ് ആണ് Athachamayam. You know where it is?
Clue.
Clue എന്നുള്ളത് എറണാകുളം ജില്ലയാണ്, കൊച്ചിയാണ്. ലൈക്ക് ഭയങ്കര എറണാകുളം എന്ന് കേൾക്കുമ്പോ നമുക്ക് മനസ്സിലൊരു അഞ്ച് സ്ഥലം പറഞ്ഞാൽ ചിലപ്പോ ഈ സ്ഥലമൊക്കെ വരും.
ഓക്കെ.
ഒരു ക്ലൂ കൂടി വേണം തരാം. മെട്രോ സ്റ്റേഷന്റെ ലാസ്റ്റ് പോയിന്റ്.
എന്തെങ്കിലും അവിടെ സ്റ്റേഷൻ വന്നിട്ടില്ല, ബട്ട് ആൻഡ് ഒരു ക്ലൂണും തരാം കേട്ടോ. രാജകീയ നഗരം എന്ന് അറിയപ്പെടുന്നുണ്ട് ഈ ഒരു.
ഉം. രാജകീയ നഗരം Tripunithura.
Yeah yeah correct, very good. Tripunithura പത്തച്ചമയത്തിന് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ തൃപ്പൂണിത്തറ.
Okay ഓക്കെ.
തൃപ്പൂണിത്തറക്കാർക്കൊക്കെ ഇത് ചിലപ്പോ അറിയാലോ.
അതെന്താ സാംസ്കാരിക നഗരം?
ഏഹ് രാജകീയ നഗരം എന്നൊക്കെ പറയുന്നുണ്ട്.
രാജകീയ നഗരം, സാംസ്കാരിക നഗരം തൃശ്ശൂരല്ലേ?
സാംസ്കാരിക നഗരം തൃശ്ശൂര്. ആ അതെ, ഓക്കെ ശരി. ഓക്കെ, പിന്നെ നമ്മളൊരു ഓണസദ്യ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഓണസദ്യയിൽ ഫേവറേറ്റ് ഏതാ?
എനിക്കൽ സദ്യയിൽ മെയിൻ സാമ്പാർ തന്നെയാണ്.
സാമ്പാർ ഇഷ്ടം.
സാമ്പാർ മോശമായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സദ്യ തന്നെ.
അപ്പൊ എനിക്ക് സദ്യയിലൊട്ടും എല്ലാം അത്യാവശ്യം ഇഷ്ടമൊക്കെ തന്നെയാണ്, കുഴപ്പമില്ല. ഓരോന്നും ഓരോന്ന് ടേസ്റ്റ് ചെയ്യണ ഒരു ആളാട്ടോ.
ഉം.
അപ്പൊ അതിലൊരു ഡിഷിന് എരിവില്ല, പുളിയും ഇല്ല, മധുരവും ഇല്ല, ഉപ്പും കുറച്ചിട്ടുള്ളൂ.
ഉം.
അത് ഏതാണ് ആ ഡിഷ് എന്നറിയോ?
ഓക്കെ. എരിവില്ല, മധുരമില്ല, ഞാൻ അന്നാ കഴിച്ചിട്ടുണ്ടാവില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
ആ വീട്ടന് ഇഷ്ടല്ല ആ സാധനം. നമ്മള് പയറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന പയറ്, കുമ്പളങ്ങ,
ആ, ഉം, ഉം, ഓലൻ.
ഓലൻ. കറക്റ്റ്. അതില് ഇതൊന്നുമില്ല.
ആ, എനിക്കറിയൂല, ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ച ആ ഓലൻ അങ്ങനെ പൊതുവെ. പക്ഷെ ഓലൻ ഓലൻ എന്നുള്ള ഡിഷിന്റെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. എന്താണെന്നറിയോ?
എന്താണ്?
അത് നമ്മൾ ഈ സദ്യയിലെ പല വിഭവങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ ഓലൻ ഈ പർട്ടി ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത കാരണം, ലൈക്ക് ഫോർ എക്സാമ്പിൾ നമ്മൾ അവിയൽ കഴിച്ചു.
ഓക്കെ. ഉം.
അവിയൽ കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്തൊരു ഡിഷിലേക്ക് കടക്കണതിന് മുന്നേ നമ്മൾ ഓലൻ കഴിച്ചിട്ട് വേണം അത് കഴിക്കാൻ.
ഓ,
അത് അത് കാരണം എന്ന് വെച്ചാൽ ഈ അവിയലിന്റെ എന്താണ് ടേസ്റ്റ് സപ്രസ് ആയിട്ട് മറ്റേ ഇതിന് രുചി കൂട്ടാൻ സഹായിക്കും.
മനസ്സിലായി. ഓക്കെ
അതൊരു ഇടയില ഒരു ഇന്റർമീഡിയറ്റ് ഡിഷാണ് ഓലൻ എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
എനിക്കൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള അറിവാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓണത്തിനെ കുറിച്ച് ഒന്ന് റെഫർ ചെയ്തു, അപ്പൊ ഈ ഇങ്ങനത്തെ ഒരു കിട്ടിയതാണ്.
അങ്ങനെ കിട്ടിയാണ്. ഓക്കെ, നല്ല.
നല്ലൊരു സംഭവം അല്ലേ? അപ്പൊ ഓലൻ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
ഓക്കെ.
ഓക്കെ, സോ അത്രേ ഉള്ളൂ. പിന്നെ എന്താ കൂട്ടിന് എന്തെങ്കിലും ചോദിക്കാൻ ഓണായിട്ട് എന്റെ അടുത്ത്?
ഓണായിട്ട് എന്തെങ്കിലും ഒരു പാട്ട്.
ആ ഓക്കെ, നമുക്ക് അതോടെ അവസാനിപ്പിക്കാം അല്ലേ?
നമുക്കല്ല, പഠിക്കണം.
ഒറ്റയ്ക്കല്ല, നമുക്ക് group song. Come on Maveli നാടുവാടിടും കാലം.
Okay okay.
Ready, one two three go. Okay, ഇത് ഓക്കെ ശരി.
ഉം.
ഉം.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം, ആപത്തൊന്നാർക്കും മുട്ടില്ലതാനും.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കും മുട്ടില്ലതാനും.
അയ്യ, തെറ്റാണ്ട് പാടി.
ഓക്കെ, ഇത് കറക്റ്റ് ആണോ?
ആ, എനിക്കും അറിയില്ല.
Anyways, okay, so that's it. Very short ആയിട്ടുള്ള ഒരു ഓണം വ്ലോഗ് ഞങ്ങൾ എടുക്കാന്ന് വിചാരിച്ചു. സോ that's it. ഞങ്ങൾ പോയിട്ട് സദ്യ കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, സോ എല്ലാവർക്കും ഞങ്ങളുടെ ഫോളോവേഴ്സിനൊക്കെ, ഞങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും വക ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.